Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കിങ് ബെഡ്ഷീറ്റ് ആണ്. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് ആണ്. 90ക്ക് 100 സൈസാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞെങ്കിൽ വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് പില്ലോ കവറും കൂടെ കൂടിയതാണ്. നല്ല പ്യൂർ കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇതാണ് ഇത് ഫുൾ കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നത്. ഇത് ഹാഫ് കളർ നീലയും ഹാഫ് കളർ പിങ്ക് ഷെയ്ഡുമാണ്. ഈ പില്ലോ കവറിന്റെ ഡിസൈനുമാണ് പകുതി വരുന്നത്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഇതിന്റെ ഒപ്പം രണ്ട് പില്ലോ കവറും കൂടെ ഫ്രീ ഉണ്ട്. ഇതാണ് ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു പീച്ച് കളറാണ്. അതിനകത്ത് റെഡ് കളറാണ് ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്. ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു സാൻഡൽ കളറും ലൈറ്റ് ഓറഞ്ച് കളറുമാണ്. അതിനകത്ത് പ്രിന്റഡ് ഡിസൈൻ കൊടുത്തേക്കുന്ന ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു അമേസിംഗ് ലുക്ക് തോന്നിക്കുന്ന. ഇതിന്റെ വിലയെല്ലാം 550 ആണ്. ഒരു കിങ് ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറുമാണ്. ഇതാണ് ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വൺ കളറ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു സാൻഡൽ കളറും നല്ല ഒരു യെല്ലോ കോഫി ബ്രൗൺ കളറാണ്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതാണ് ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ബേബി പിങ്ക് കളറാണ്. ഇതാണ് അതിന്റെ ബെഡ്ഷീറ്റിന്റെ ഫുൾ ഡിസൈന്. നെക്സ്റ്റ് വൺ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളറാട്ടോ. ഇതാണ് next one colour. Last one colour നല്ല ഒരു ഗ്രീൻ കളറാണ്. നല്ല ഒരു അമേസിംഗ് ഡിസൈൻ ആണ്. ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് വരുന്ന ഡിസൈൻ ആണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.